ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ടില്ല, saji cherian സാറ്. അയ്യോ നമസ്കാരം സാർ. എപ്പോഴും വാർത്തയിലും അവിടെയും ഇവിടെയും ഒക്കെ ഏത് കാര്യത്തിൻ്റെ സാറിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് മറുപടിയുണ്ട്. കാരണം വാർത്ത കണ്ട് ഈ മുഖം കണ്ടു കഴിഞ്ഞാൽ മനസ്സിൽ നിന്ന് മായത്തില്ല, എന്ന് വെച്ചാൽ മറക്കൂല എന്ന്. ഇപ്പം എല്ലാ മന്ത്രിമാരെയും ചിലപ്പോൾ നമുക്ക് പേരറിയത്തില്ലെങ്കിലും മന്ത്രി saji cherian എന്നറിയത്തില്ലാത്ത ഒരു കൊച്ചുകുട്ടി പോലും കേരളത്തിലുണ്ടാവില്ല. ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസം ഞാൻ നിയമസഭയിൽ എനിക്കൊരു പ്രോഗ്രാം ഉണ്ട്. പെട്ടെന്ന് എനിക്കിങ്ങനെ പതറിപ്പോയി. എനിക്ക് എല്ലാവരും കണ്ടപ്പോൾ ഏത് വിഭാഗം ഏത് വകുപ്പെന്നൊന്നും എനിക്ക് പെട്ടെന്ന് വരില്ല. പക്ഷേ ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ അതെനിക്കറിയാം. എനിക്കറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കൊച്ചുകുട്ടിക്ക് അറിയാമെന്ന് അതിൻ്റെ അർത്ഥം. അത് നമ്മുടെ ചെങ്ങന്നൂരിൽ നിന്നെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കപ്പോൾ എന്തോരം അഭിമാനമായിരിക്കും അല്ലേ? ഞാൻ പറയുമായിരുന്നു, സാർ കേട്ടോന്നറിയത്തില്ല. ഇനി ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ chengannur മാത്രമല്ല, അത് സാറിൽ നിന്ന് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് എല്ലാവരെ പോലെ ഞാനും ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഒരുപാട് വർഷം ഭരിക്കാനും പറ്റട്ടെ അല്ലേ? ഒത്തിരി വർഷമായില്ലേ, ഇനി അടുത്ത വർഷം ഭരിക്കാൻ പറ്റട്ടെ. എപ്പോഴും സാറേ ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കട്ടെ.